പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയും നയനയും ആകെ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. കാരണം അവർ തമ്മിൽ ആദ്യത്തെ ആ ഒരു സ്നേഹവും അടുപ്പവും ഒന്നുമില്ല. ആ ഒരു സമയത്ത് നവ്യ ചിന്തിക്കുന്നുണ്ട്, അല്ല ഇവൾക്കിതെന്താ പറ്റിയത്? ആദർശിൻ്റെ കുഞ്ഞാണ്, ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോള് എന്നറിഞ്ഞിട്ട് പോലും അവൾക്ക് ഒരു കുലുക്കവും ഇല്ലല്ലോ. അങ്ങനെ നയന മിണ്ടാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ടല്ലോ. ഇനി എന്നിൽ നിന്നും ആരെങ്കിലും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? ഇവിടെ എന്തെങ്കിലും എന്നോട് അറിയാത്തതായിട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ചിന്തയൊക്കെ നവ്യയുടെ മനസ്സിലേക്ക് വരികയാണ്. കാരണം ആദർശിൻ്റെ കുഞ്ഞെയാണ്, ആദർശൻ്റെ കുഞ്ഞാണ് അത് ചന്തുമോൾ എന്നുള്ളത് ഏകദേശം ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നയന ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴേ തിരിച്ചു പോയേനെ, അക്കാര്യം എനിക്ക് ഉറപ്പാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് നവ്യ നിൽക്കുന്നത്. അങ്ങനെ നവ്യ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് അഭി അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് അഭി നവ്യ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് അഭി ഇങ്ങനെ ഒരു ടെൻഷനൊക്കെ ആവുന്നുണ്ട്. അല്ല ഇവളെന്താ ഒരു എന്നുമില്ലാത്ത ആലോചന എന്നൊക്കെ ചിന്തിച്ചിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെന്ന് ചെന്നിട്ട് എന്താ നവ്യ, എന്താ പറ്റിയത്, എന്താ നിനക്കൊരു ആലോചന എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ ഞാൻ ആ നയനയെയും ആദർശേട്ടനെയും കുറിച്ചാണ് ആലോചിച്ചത്. ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്നറിഞ്ഞിട്ട് പോലും എൻ്റെ അനിയത്തി എന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് എനിക്കറിയില്ല എന്നൊക്കെ സങ്കടത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അഭിക്കൊരു ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. ഓ ഇവൾ ഇതാണോ ആലോചിച്ചത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അത് നാണം എന്ന് പറയുന്ന സാധനം നിൻ്റെ അനിയത്തിക്കില്ലല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും അന്തസ്സുള്ള ഭാര്യമാർ ഇങ്ങനെ നിൽക്കുമോ? അല്ലെങ്കിൽ നിൻ്റെ അനിയത്തിക്കും എന്തെങ്കിലും ആരുമായിട്ടും ബന്ധമുണ്ടാകും, അല്ലാതെ ഇങ്ങനെയൊന്നും ആർക്കും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ കഴിയില്ല. വലിയ മനസ്സിൻ്റെ ഉടമയാണ് നിൻ്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ ഞാനത് സമ്മതിച്ചു തരില്ല എന്നുള്ള രീതിയിലൊക്കെ അഭി പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിയെ എന്തും പറഞ്ഞോ, പക്ഷേ മറ്റാരുമായി അടുപ്പമുണ്ട് എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞാൽ ഞാനത് സമ്മതിച്ചു തരില്ല. കാരണം അങ്ങനെയുള്ളൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളല്ല അനിയത്തി, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എന്നൊക്കെ നവ്യ മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, ഓ അല്ലെങ്കിലും നിൻ്റെ അനിയത്തിയെക്കുറിച്ചോ നിൻ്റെ അമ്മയോ അച്ഛനെക്കുറിച്ചോ പറഞ്ഞാൽ നിനക്കത് പിടിക്കത്തില്ലല്ലോ. ആ അതൊക്കെ പോട്ടെ, ഞാനിത് പറഞ്ഞ് തർക്കിക്കാനൊന്നും വന്നതല്ല. നീ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത്. നീ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും തലയിൽ കയറ്റി വെക്കണ്ട, നീ കുഞ്ഞിനെ നോക്കാൻ നോക്ക്, അവനെ നല്ല ആരോഗ്യത്തോടു കൂടെ നമുക്ക് വളർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയെ ചേർത്ത് സോപ്പിടാൻ വേണ്ടിയിട്ട് ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, നിൻ്റെ ഈ സ്നേഹമാണ് ഇപ്പോൾ എൻ്റെ ബലം. കാരണം എൻ്റെ അനിയത്തി പോലും എന്നെ ഇപ്പോൾ എൻ്റെ അടുത്ത് വരികയോ എൻ്റെ കുഞ്ഞിനെ താലോലിക്കുകയോ ഒന്നും ചെയ്യില്ല. പ്രസവം കഴിഞ്ഞാൽ നിന്നെക്കുറിച്ചുള്ള ആലോചനയും ടെൻഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്, പക്ഷെ നേരെ മറിച്ചാണ് സംഭവിച്ചതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, കാരണം ഞാനുണ്ടല്ലോ, ഞാൻ നമ്മുടെ മകനും നിനക്കും കൂട്ടായിട്ട് ഞാനുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഓരോ അഭിനയിച്ചിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് നവ്യയുടെ മുന്നിൽ ആ ഒരു വിശ്വാസം പിടിച്ചു വാങ്ങുകയാണ്. അങ്ങനെ പിന്നീട് അഭി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് നവ്യ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇതിനെക്കുറിച്ചുള്ളൊരു തെളിവ് ആ നയനയുടെ മുറിയിൽ ഉണ്ടാകുമെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിൽ ഒരു തെളിവുമില്ലാതെ അവൾ ഇങ്ങനെ ആ കുഞ്ഞിനെ സ്നേഹിക്കാനോ ഒന്നും നിൽക്കത്തില്ല. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ നവ്യ പതുക്കെ നയനയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് നയന മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നവ്യ നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് എന്താ മോളെ നിനക്ക് പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? ആദർശന്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്നുള്ളത് എല്ലാവരും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, എന്നിട്ടും നിനക്കെന്താ അതൊരു കൂസലും ഇല്ലാത്തത്? നീ അതും അംഗീകരിച്ച് കൊടുത്തോ? നീ വലിയ ത്യാഗിയൊക്കെ തന്നെയാണ്, പക്ഷെ ഇത്തരത്തിലുള്ളതൊന്നും അംഗീകരിച്ച് കൊടുക്കല്ലേ മോളെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി എനിക്കറിയാലോ, എന്താ പിന്നെ നടക്കുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ച് ഞാൻ പ്രതികരിക്കും ഒക്കെ ചെയ്യും. ചേച്ചിക്ക് എന്നെക്കുറിച്ച് ശരിക്കും അറിയാലോ, അപ്പം ഒന്നും കാണാതെ ഞാൻ ഇങ്ങനെ സ്നേഹിച്ച് പിടിച്ച് നിൽക്കില്ല എന്നുള്ളത് ചേച്ചിക്ക് ഉറപ്പല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അതെനിക്ക് ഉറപ്പാണ്, പക്ഷെ നിൻ്റെ ഇത്തരത്തിലുള്ള ഈ ഒരു സ്വഭാവം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് അന്യ ഒരു കുഞ്ഞ് വന്നിട്ട് എൻ്റെ കുഞ്ഞിനെ ഒന്ന് ഒരു അംഗീകരിക്കുകയോ അതിനെ എടുക്കുകയോ സ്നേഹിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നിനക്കിപ്പോൾ വലുത് ഈ കൊച്ചാണല്ലോ, അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ആകെ ദേഷ്യം പിടിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഒരു കാര്യം കാണാതെ ഞാനത് ചെയ്യില്ലല്ലോ ചേച്ചി, എന്തെങ്കിലും സത്യമുണ്ടെങ്കിലല്ലേ ന്യായത്തിൻ്റെ കൂടെയല്ലേ ഞാൻ നിൽക്കത്തുള്ളൂ എന്നൊക്കെ എന്നുള്ള രീതിയിലൊക്കെ നയന പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇനി ചേച്ചി അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് നിൽക്കണ്ട, ചേച്ചിക്ക് ചേച്ചീൻ്റെ കുഞ്ഞിനെ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കാനും ചിന്തിക്കാനും ഒരുപാടുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ നയന പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ചിന്തിക്കുന്നുണ്ട്, ഇവൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ട്, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അന്ന് കരൾ കൊടുത്തു എന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞ സമയത്ത് ഇവളെ പിടിച്ച് എൻ്റെ മുന്നിൽ പിടിച്ച് നിന്നതുപോലെയാണ് ഇപ്പോൾ ഓരോന്ന് പറഞ്ഞ് പിടിച്ച് നിൽക്കുന്നത്. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു തെളിവ് ഇവളുടെ റൂമിൽ തന്നെ നിന്ന് തന്നെ കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് നയന പോയ ആ ഒരു തക്കം നോക്കിയിട്ട് നവ്യ നയനയുടെ മുറിയിലൊക്കെ കയറിയിട്ട് മുറിയിൽ ആ മുറിയിലാണിപ്പോൾ ഉള്ളത്. ആ സമയത്ത് ആ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കുകയാണ്. എല്ലായിടത്തും പരതി നോക്കുന്നുണ്ട്. ആ സമയത്ത് ഒന്നും തന്നെ കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ തിരികെ പോകാൻ നിൽക്കുന്ന സമയത്താണ് അവിടെ ആ ഒരു താഴെയുള്ള ഷെൽഫ് നവ്യ കാണുന്നത്. അങ്ങനെ നവ്യ ആ ഷെൽഫ് തുറന്ന് നോക്കുന്ന സമയത്താണ് അതിൽ കുറേ റിസൾട്ടുകളും ഡോക്ടറോട് ഡോക്ടറുടെ ആ ഒരു കുറിപ്പുകളും ഒക്കെ കാണുന്നത്. അങ്ങനെ അത് എടുത്ത് നോക്കുന്ന സമയത്താണ് ഡി എൻ എ ടെസ്റ്റിൻ്റെ ഒരു ആ ഒരു റിസൾട്ടിൻ്റെ ആ ഒരു ഇത് കവറ് കിട്ടുന്നത്. അങ്ങനെ നവ്യ അത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നവ്യ അതിൽ അബിയുടെ പേര് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇതെന്താ അബിയുടെ പേര്, അതും ഡി എൻ എ റിസൾട്ടിൽ എന്താ എന്താ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്താണ് ചന്തുമോളുടെ അച്ഛൻ അബിയാണ് എന്നുള്ള ആ ഒരു റിസൾട്ടാണ് അത് എന്നുള്ളത് നവ്യ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആകെ എന്ത് ചെയ്യണം എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നവ്യ നിൽക്കുന്നത്. വെറുതെയല്ല എൻ്റെ അനിയത്തി ഒന്നും പറയാതെ സ്വന്തം ആദർശേട്ടൻ്റെ മകളാണ് എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കുന്നത്. കാരണം ഞാൻ സുഖമായിട്ട് ജീവിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ അനിയത്തി ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അഭി എന്നെ ചതിക്കുകയാണല്ലേ. ഓരോ നാടകങ്ങളും കളിച്ചിട്ട് എൻ്റെ വിശ്വാസം പിടിച്ചു പറ്റാനും എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമയാനുമാണല്ലേ ഇങ്ങനെ അവൻ അഭിനയിച്ച് നിൽക്കുന്നത്. അന്നേ എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞതാണ് അഭി ഒന്നും കാണാതെ ആരെയും സ്നേഹിക്കത്തില്ല. പക്ഷെ ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടില്ല. അവനൊരു ദ്രോഹി തന്നെയാണ്, അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ സമനില സമനില തെറ്റിയിട്ട് ഓരോന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടെ നിൽക്കുകയാണ് നവ്യ.